ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് V Vaseef കൂടി ചേരുകയാണ്. വസീഫ്, താങ്കൾ ഉൾപ്പെടെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെ ഇത്തരത്തിൽ വീട് നിർമ്മിക്കുന്നതിനും ഒപ്പം വയനാട്ടിൽ മറ്റ് അതിജീവിക്കുന്നവരെ അതിജീവിക്കുന്നവർക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയും തയ്യാറാണ് എന്ന് അറിയിച്ചിരുന്നു. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ ഉദ്യമം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. ഒരു ടൗൺഷിപ്പ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ അതിന് ഒപ്പം ചേർന്ന് നിൽക്കാൻ റിപ്പോർട്ടർ ടി വിയും തയ്യാറാവുകയാണ്. ഞങ്ങളുടെ എം ഡിയും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ തന്നെ അതിന്റെ പ്രഖ്യാപനം അല്പം മുൻപ് നടത്തുകയുണ്ടായി. നൂറ്റി അൻപത് ഏക്കർ സ്ഥലത്താണ് ഇത്തരത്തിൽ ടൗൺഷിപ്പ് നിർമ്മിക്കാനാകുമെന്ന സാധ്യത ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രപ്പോസൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയും ചെയ്യും. ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ വീടുകൾ നിർമ്മിക്കുന്നുണ്ട്. തീർച്ചയായും എന്താണ് താങ്കളുടെ പ്രസ്ഥാനത്തിന് ഡിവൈഎഫ്ഐക്ക് ഒക്കെ ചെയ്യാനാവുക?
തീർച്ചയായിട്ടും റിപ്പോർട്ടർ ടി വിയുടെ ഈ പ്രഖ്യാപനം വലിയ സന്തോഷം നൽകുന്നതാണ്. അഭിമാനകരമായ ഒരു സന്ദേശം തന്നെയാണ് നിങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചത്. തീർത്തും ഞങ്ങൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കറിയാം, ഏറ്റവും ആദ്യം വീടുകളുടെ പ്രഖ്യാപനം ഞങ്ങൾ നടത്തി. ഞങ്ങൾ ഇരുപത്തഞ്ചിൽ ചുരുങ്ങാത്ത വീടുകൾ, അതായത് ഇരുപത്തഞ്ചിലധികം വീടുകൾ നിർമ്മിച്ചു നൽകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അൻപത് വീടുകളോളം നിർമ്മിച്ചു നൽകാൻ പറ്റും എന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് സ്ഥലം ഉൾപ്പെടെ കണ്ടെത്തി ഗവൺമെന്റുമായി ചേർന്നുകൊണ്ട് ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും അനുസരിച്ചായിരിക്കും ഞങ്ങളുടെ ഇടപെടൽ. തീർച്ചയായിട്ടും റിപ്പോർട്ടർ ടി വിയും അതുപോലെ തന്നെ നൂറ്റമ്പത് വീടും ടൗൺഷിപ്പും ആണ് പ്രഖ്യാപിച്ചത്. ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലക്ക് മാധ്യമ സ്ഥാപനത്തിന്റെ ഈ ഇടപെടൽ അഭിനന്ദനാർഹമാണ്. തീർച്ചയായിട്ടും എല്ലാവിധ അഭിവാദ്യങ്ങളും പിന്തുണയും ഇതിനോട് ചേർന്ന് നിൽക്കുകയാണ് ഡിവൈഎഫ്ഐയും റിപ്പോർട്ടർ ടി വിയുടെ മാതൃകാപരമായ ഈ പ്രവർത്തനത്തിന്. ഈ പൊതു
ശ്രീ വസീഫ്, താങ്കൾ ഉൾപ്പെടെയുള്ളവർ അവിടെ പോയപ്പോൾ കണ്ടിട്ടുണ്ടാകുമല്ലോ അവിടുത്തെ കാഴ്ചകൾ, ആളുകളുടെ പ്രതികരണങ്ങൾ. ഇന്നിപ്പോൾ പലരും പറഞ്ഞിരുന്നത് ഞങ്ങളിങ്ങനെ ഒറ്റപ്പെട്ടു പോയവരാണ്, ഞങ്ങളെ ഞങ്ങളെ ഒരുമിച്ചൊരു സ്ഥലത്ത് താമസിപ്പിക്കണം, ഇനി ഞങ്ങളെ ചേർത്ത് പിടിക്കാൻ ഞങ്ങളെ ഉണ്ടാവുകയുള്ളൂ. പലരും ബന്ധുക്കളൊക്കെ നഷ്ടപ്പെട്ടവരാണ്, ആരുമില്ലാതായി തീർന്നവർ, മക്കളെ നഷ്ടപ്പെട്ടവരൊക്കെ അവരുടെ വേദന പങ്കുവെക്കുകയായിരുന്നു. ഈ ടൗൺഷിപ്പ് എന്ന ആശയം സർക്കാരിന്റെ ഏറ്റവും മികച്ച ആശയം തന്നെയാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുക എന്നതാണ്. ഇവർക്ക് ജോലി ഉൾപ്പെടെ നഷ്ടപ്പെട്ടവരുണ്ട്, അല്ലെങ്കിൽ അവരുടെ വരുമാനമാർഗം നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. ഇവരുടെ മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്. ഇന്നിപ്പോൾ സംസാരിക്കുമ്പോൾ ഡോക്ടർ അരുൺകുമാറുമായി പലരും പറയുകയായിരുന്നു, അവിടെ തകർന്നിരിക്കുകയാണ് ഇവരെല്ലാവരും. അവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമായതെല്ലാം ചെയ്യുക എന്നതാണ്. ഒപ്പം ഇത്തരത്തിലുള്ളൊരു പിന്തുണ അവർക്ക് എങ്ങനെയൊക്കെ നൽകാൻ കഴിയുമെന്നാണ് താങ്കൾ കരുതുന്നത്?
അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ കേരളം അവരെ ചേർത്ത് നിർത്തും, കേരളം ഒന്നടങ്കം അവരെ അവരുടെ ഈ പുനരധിവാസ പ്രക്രിയയോടൊപ്പം നിൽക്കും, അതിന് കേരളത്തിലെ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കും. അതോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ തന്നെയാണ് സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകളുടെ പിന്തുണയും സ്നേഹവും കരുതലുമെല്ലാം. എനിക്കുറപ്പുണ്ട്, ഞങ്ങൾ സംഘടനക്കൊക്കെ ഉറപ്പുണ്ട്, ഒരു തർക്കവുമില്ല. മനുഷ്യ സാഹചര്യമായ മനുഷ്യസാധ്യമായ എല്ലാം മനുഷ്യന് ഗവൺമെന്റുകൾക്ക് ഇടപെടാൻ പറ്റുന്നതിന്റെ പരമാവധി ഇടപെട്ടുകൊണ്ട് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് അവരുടെ സന്തോഷകരമായ ഭാവി ജീവിതത്തിന് നേതൃത്വം കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഗവൺമെന്റ് അതിന് നേതൃത്വം കൊടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് പിന്തുണയുമായി റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള സമൂഹത്തിലെ വിവിധ മേഖലകളിൽപ്പെട്ട വിവിധ യുവജന സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, വ്യക്തികൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെയുണ്ട്. ഈ ദുരന്തത്തെ ദുരന്തത്തിൽ അകപ്പെട്ട നമ്മുടെ വയനാട് ജനതയെ അതിജീവിക്കാൻ, വയനാട് ജനതയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനത്തിന് ഈ നാടാകെ ചേർന്ന് നിൽക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വളരെ നന്ദി ശ്രീ V Vaseef പിന്തുണയ്ക്ക്. ഡിവൈഎഫ്ഐയും ഇത്തരത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ച് നൽകും എന്നാണ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ പ്രവർത്തനത്തിനൊപ്പം സഹകരിക്കുമെന്ന് കൂടിയാണ് അദ്ദേഹം പറയുന്നത്.